ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ആദർശ അഭിയോട് വന്നിട്ട് ആ ഡിസൈൻ, അവൾ വരച്ച ഡിസൈൻ, നയന വരച്ച ഡിസൈൻ ഒന്ന് കറക്റ്റ് ചെയ്ത് തരാനായിട്ട് പറയുകയാണ്. അപ്പോൾ അത് ശരിയാണോ, ആ ഏട്ടത്തി വരച്ചതിന് മുകളിൽ കയറി വരയ്ക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിലെന്താ ശരിയാകാത്തത്? ഏ അല്ല, പുതിയ ഡിസൈൻസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് വരയ്ക്കുന്നതല്ലേ നല്ലത്. പുതിയ ഡിസൈൻസ് എന്തായാലും നിന്നെക്കൊണ്ട് വരയ്ക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, അതിനുള്ള കഴിവ് നിനക്കില്ല എന്നൊക്കെ പറഞ്ഞ് അഭിയെ കൊച്ചാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെങ്കിലും ഒന്ന് റെഡിയാക്കി തരാനായിട്ട് പറയുന്നത്. പുതിയ ഡിസൈൻസൊക്കെ വരച്ച് എന്നെ കാണിച്ചതല്ലേ, എന്നിട്ട് എന്തുണ്ടായി? ക്ലയൻസിനെ കാണിച്ചതല്ലേ? ദേ ഇവിടെ നീ പരാജയപ്പെടുകയാണെങ്കിൽ നിനക്കൊരു ഉയർച്ച ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും നീ ഇവിടെ ശമ്പളക്കാരനായിട്ട് ഇരിക്കേണ്ടി വരും. ആരെങ്കിലുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആണെങ്കിലും സാരമില്ല, നീ ഒരു കാര്യം ചെയ്യുക, ഇത് കറക്റ്റ് ചെയ്ത് തരണം. നിനക്കിഷ്ടമല്ലല്ലോ നയന ഷൈൻ ചെയ്യുന്നത്. ആ അങ്ങനെ വേണമെങ്കിൽ നിനക്ക് അവളെ ഇഷ്ടമല്ലല്ലോ, അവളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകരുതെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്, എനിക്കിതൊന്ന് റെഡിയാക്കി തരണം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അഭി പറഞ്ഞു, ഏട്ടാന്നോ ഞാൻ ശ്രമിക്കാം, ശ്രമിക്കാമെന്ന് പറഞ്ഞാൽ പോരാ, ശരിയാക്കണം. അപ്പോഴേക്കും ആ ഏട്ടാ ഞാൻ സമ്മതിച്ചു, ഞാൻ റെഡിയാക്കി തരാം. ഒരിക്കലും നയനയെ ഇനി ഈ കമ്പനിയിൽ കയറ്റാനായിട്ട് ഞാനായിട്ട് കൂട്ടു നിൽക്കത്തില്ല. ഏട്ടൻ്റെ ആഗ്രഹം, ഏട്ടൻ എന്തായാലും നയനയെ മനസ്സിലായല്ലോ. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് ഏട്ടൻ നയനയെ അംഗീകരിച്ച് തുടങ്ങിയതാണ്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എന്തായാലും കാട് കയറി പറയുമൊന്നും വേണ്ട, നീ ആദ്യം ഇത് റെഡിയാക്കി തരിക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ, ഞാൻ ഏറ്റേട്ടാ. അങ്ങനെ ആദർശ് അങ്ങോട്ട് പോവാണ്. ആദർശ് പോയി കഴിഞ്ഞപ്പോഴേക്കും അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, നയനയെ പുറത്താക്കാൻ എനിക്ക് കിട്ടിയ അവസരം, വമ്പൻ അവസരം. എന്തായാലും നയനയുടെ ആ ഒരു അവൾ മണ്ടി ആയതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ പിന്നെ ഈ ഇത്രയധികം നല്ല ഡിസൈനൊക്കെ വരയ്ക്കാൻ അവൾക്ക് കഴിവുണ്ടായിട്ട് എന്തായാലും പവിത്രയോ അല്ലെങ്കിൽ ഈ ഈ കമ്പനിയിലെ മറ്റൊരു ഡിസൈനേഴ്സ്, ഏത് ഡിസൈനറായാലും ഇവളുടെ ഈ ഡിസൈൻസിൻ്റെ ഏഴയലത്ത് വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എന്നിട്ടും അവളിത് മനസ്സിലാക്കുന്നില്ലല്ലോ. അപ്പോഴാണ് നമ്മുടെ പവിത്ര അങ്ങോട്ടേക്ക് കയറി വരുന്നത്. പവിത്ര, ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു, ഞാൻ അങ്ങോട്ടേക്ക് വരാനിരിക്കുകയായിരുന്നു. ദേ ഇത് ഏട്ടൻ തന്ന ഡിസൈൻസാണ്. അപ്പോഴേക്കും ഇത് നയന മേഡം വരച്ച ഡിസൈൻസ് അല്ലേ? നയന മേഡം വരച്ച ഡിസൈൻസൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് കറക്റ്റ് ചെയ്യണം നമ്മൾ. അയ്യോ, ഞാനിത് ആദർശ് സാറിനോട് പറഞ്ഞതാണ്, ഒരു കാരണവശാലും നമ്മളിത് കറക്റ്റ് ചെയ്താലാവില്ല. അപ്പോൾ എന്തുകൊണ്ടാവില്ല? എന്തായാലും നീ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ പഠിച്ചതല്ലേ. ഞാനെന്തായാലും ഡിസൈൻ വരയ്ക്കാനൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ നീ ഡിസൈൻ വരയ്ക്കാനൊക്കെ പഠിച്ചതല്ലേ. ഇതിനകത്ത് ഒരു ഡിസൈൻ ഉണ്ട് താനും, ഇതിനെ കറക്റ്റ് ചെയ്യേണ്ട രീതി എന്തൊക്കെയാണെന്ന് ക്ലയൻസ് പറഞ്ഞു തന്നിട്ടുമുണ്ട്. എന്നാൽ പിന്നെ നിനക്കത് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? നിനക്കത് ചെയ്തുകൂടെ? ഇതിപ്പോൾ നയനയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണോ നീ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതല്ല, അവരുദ്ദേശിക്കുന്ന ആ ക്ലയൻസ് ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരുടെ കാര്യം അവർ പറഞ്ഞതൊക്കെ വെച്ചിട്ട് കറക്റ്റ് ചെയ്യാനായിട്ട് നയന മേഡത്തിന് മാത്രമല്ലേ പറ്റുള്ളൂ. അതാണ് അവളുടെ അഹങ്കാരവും. സത്യമാണ് നീ പറഞ്ഞത്, സത്യമാണ്, അവൾക്കതിന് സാധിക്കും, കാരണം അവൾക്കതിനുള്ള കഴിവുണ്ട്. പക്ഷെ അവൾ മണ്ടിയാണ്, വെറും മണ്ടി. തലയ്ക്കകത്ത് അവൾ പ്രതിമ ഉണ്ടാക്കുന്ന ആ കളിമണ്ണ് മാത്രമാണ് അവളുടെ തലയ്ക്കകത്തുള്ളത്. അല്ലെങ്കിൽ പിന്നെ ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന ഈ ഒരു ജോലി, അല്ലെങ്കിൽ ഇവിടെ അല്ല വേറെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, ലക്ഷങ്ങൾ കിട്ടുന്ന ഒരു ജോലി അവൾ വേണ്ട എന്ന് വെച്ചിട്ടാണ് അവൾ പ്രതിമ നിർമ്മിക്കാനായിട്ട് പോയിരിക്കുന്നത്. അതും ചെളി ചവിട്ടിയിട്ട്. ഏ ഒരു പ്രതിമയ്ക്ക് എത്ര രൂപ കിട്ടുന്ന ഈ പറയുന്നത്? എന്തായാലും അവൾ വെറും മണ്ടിയാണ്. എന്തായാലും അവളുടെ ഈ മണ്ടത്തരം ഇതെനിക്കൊരവസരമാണ്. ഇതിങ്ങോട്ട് ഇനി ഇങ്ങോട്ടേക്ക് അവളെ ആദർശേട്ടൻ കയറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതില്ലാണ്ടാവൂലേ, അന്നേരം ഈ പറയുന്ന നയനമേടത്തെ ആശ്രയിക്കേണ്ടി വരില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ ചെറിയ പ്രശ്നമൊന്നും അല്ല പവിത്ര അനന്തപുരി തറവാട്ടിൽ കത്തിക്കാളിക്കൊണ്ടിരിക്കുന്നത്. ആ എല്ലാവരും അത് വഴിയെ മനസ്സിലാക്കും. എന്തായാലും ഈ ഡിസൈൻ കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഡിസൈൻ കറക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. പക്ഷേ അതത്ര ബെറ്റർ ആകുന്നില്ല. ആദർശിനാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങോട്ട് പിടിക്കുന്നുമില്ല. അങ്ങനെ പവിത്രയും അഭിയും കൂടി ഈ ഡിസൈൻ കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും അത് വലിച്ചെറിയുകയാണ് ആദർശ് ചെയ്തത്. ഇതെന്തുവാണിത്, ഇതെന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതാണോ? ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല അഭി, ഒരു ശമ്പളക്കാരൻ്റെ പോലും സ്ഥാനം ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു കഴിവ് വേണ്ട മനുഷ്യർക്ക്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ മാത്രം അവനെ കൊണ്ട് പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പവിത്രയുടെ മുമ്പിൽ വെച്ച അഭിയെ അപമാനിക്കുകയാണ്. എന്തായാലും get out get out of my cabin എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് ഇവരെ പുറത്തേക്ക് ഇറക്കി വിടുകയാണ് വിടുകയാണ്. ആ സമയത്താണ് അഭിക്ക് ഒരു സോറി ആദർശിൻ്റെ ഒരു കോള് വരുന്നത്. ഈ ക്ലയൻറ്റ് തന്നെയാണ് വിളിക്കുന്നത്, ആ ഡിസൈൻ കറക്റ്റ് ചെയ്യാതായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഡിസൈൻ കറക്റ്റ് ചെയ്തില്ല, ചെയ്യാനായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭാര്യയാണ് ചെയ്തതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ അതെ, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ടേക്ക് പറഞ്ഞത് അതൊന്ന് കറക്റ്റ് ചെയ്യണമെന്ന്. അപ്പോൾ അവളിപ്പോൾ നാട്ടിലില്ല, അപ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് അവൾ വരുള്ളൂ. അപ്പോൾ എന്തായാലും നാളെയോ നാളെ കഴിഞ്ഞോ ഞാൻ കറക്റ്റ് ചെയ്ത് തരാൻ നോക്കാം. അപ്പോൾ അവളെ ഇപ്പോൾ വിളിച്ച് ഞാൻ ഓൺലൈനായിട്ടാണെങ്കിലും ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അതുകൊണ്ടാണെന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ പറയുകയാണേ. എന്തായാലും അനന്തപുരി തറവാട്ടിൽ വലിയ ചർച്ചകളൊക്കെയാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനന്തപുരി തറവാട്ടിലെ ഈ നയന പോയത് ദേവയാനിക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. മുത്തച്ഛനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പോയതെങ്കിൽ കൂടിയും ഞാനാണോ ഇവിടുത്തെ വലുത്, ഞാനാണോ ഇവിടെ വലുത്, അതോ അവളാണോ ഈ വീട്ടിൽ, അവൾക്കാണോ വില, ഇന്നലെ വന്ന അവൾക്കാണോ അമ്മേ, ഞാൻ എനിക്കാണോ വില എന്നൊക്കെ മുത്തശ്ശിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, ഇവിടെ വിലയൊന്നും നോക്കാനല്ല, എന്തായാലും തനി തങ്കം തന്നെയാണ് നമ്മുടെ നയനമോള്, അവളെ അംഗീകരിക്കാതിരിക്കുന്നത് ശരിയല്ല, അത്രേ പറഞ്ഞുള്ളൂ. എനിക്കെന്തായാലും വന്നു കയറിയ നീ തന്നെയാണ് വലുത്, നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മൂത്ത മകൻ എൻ്റെ ഭാര്യയല്ലേ നീ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ, എന്നാൽ അമ്മ ഒരു കാര്യം ചെയ്യണം, എൻ്റെ വാക്കിന് ഒരു വില ഒരല്പം വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അമ്മ അവൾ ഇന്ന് ഇവിടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ അവൾ അമ്മയോ അമ്മ അവളോട് മിണ്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അതിപ്പോൾ ഏത് ഇതിലാ, കാരണം മുത്തശ്ശനല്ലേ അവളെ പറഞ്ഞു വിട്ടത്, ഇവിടത്തെ അദ്ദേഹം അവളെ പറഞ്ഞു പറഞ്ഞു വിട്ടിട്ട് അല്ലെങ്കിൽ അവൾക്ക് അനുവാദം കൊടുത്തിട്ട് അവളോട് മിണ്ടാതിരിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ മറ്റൊന്നും ചിന്തിക്കണ്ട, അച്ഛനോടൊട്ട് പറയാനും പോകണ്ട, അമ്മ അവളോട് മിണ്ടണ്ട. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു എനിക്കതിന് സാധിക്കത്തില്ല കേട്ടോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് പോവാണേ. അപ്പോഴേക്കും അമ്മ എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞത് അംഗീകരിച്ചില്ലെങ്കിലും അമ്മ ഞാൻ പറയുന്ന അനുസരിക്കും എന്ന് എനിക്കറിയാം എന്ന് ദേവയാനി ജലജയോടും നവിയോടും പറയാണ്. ഇനി നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും മിണ്ടിയേക്കരുത്. അവൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളാരും മിണ്ടിയേക്കരുത്. ഇവിടെ ഉള്ളവരെല്ലാവരും മൗനവ്രതത്തിലായിരിക്കണം. എല്ലാവരും കൂടി ഒരുമിച്ച് എതിർത്ത് കഴിയുമ്പോൾ അവളുടെ അഹങ്കാരമൊക്കെ താനെ നിൽക്കും. ഇല്ലെങ്കിൽ അവളുടെ വിചാരം അവൾ സാധിക്കുന്നതെല്ലാം മുത്തശ്ശൻ്റെ അനുവാദത്തോടെ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ അനുവാദത്തോടെ അവൾക്കെല്ലാം സാധിക്കാൻ പറ്റുന്ന അവൾ വിചാരിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പം നവി പറഞ്ഞില്ല ഞാൻ മിണ്ടില്ല. അപ്പോൾ ജലജയും പറഞ്ഞു അല്ലേലും എനിക്ക് അവളോട് മിണ്ടണമെന്നില്ല. അപ്പോൾ ജാനകി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, ജാനകി എന്താ ഒന്നും മിണ്ടാത്തെ? ഏ ജാനകി എന്താ മറുപടി ഒന്നും പറയാതെ അവൾ വരുമ്പോൾ മിണ്ടുന്നാണോ ഏ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി, നയനെ എനിക്കിഷ്ടമാണ്, നയന നല്ല പെൺകുട്ടിയുമാണ്, നയന ആദർശിൻ്റെ ഭാര്യയായിട്ട് വന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്നാലും ഈ വീട്ടിൽ ആദ്യം കയറി വന്നത് ഏട്ടത്തി തന്നെയാണ്. ഏട്ടത്തിയുടെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല. അവളോട് മിണ്ടണ്ടാന്നാണെങ്കിൽ ഓക്കെ മിണ്ടുന്നില്ല, പക്ഷെ അവളോട് എനിക്ക് പ്രതിഷേധമൊന്നും കാണിക്കാൻ പറ്റില്ല, അവളോട് മിണ്ടില്ല, അത്രയേ ഉള്ളൂ. ഏട്ടത്തിയുടെ വാക്ക് ഞാൻ അനുസരിച്ചില്ല എന്ന് വരില്ല, വേണ്ട, അവളോട് മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ്. മാത്രമല്ല ആദർശിനെ വിളിച്ചിട്ടും പറയാണ് അവളോട് മിണ്ടരുത്, അവൾ വന്നു കഴിയുമ്പോൾ അവൾ എന്ത് ചോദിച്ചാലും മിണ്ടാനായിട്ട് നിന്നേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്തായാലും ആദർശ് പറഞ്ഞ അമ്മേ എനിക്ക് നിങ്ങളുടെ ഈ ഇടയ്ക്ക് കിടന്നിട്ട് ഇങ്ങനെ അലമ്പ അലമ്പുണ്ടാക്കാൻ പറ്റില്ല, അമ്മയെ അമ്മയുടെ മനസ്സമാധാനവും അമ്മയുടെ സന്തോഷമൊക്കെയാണ് എനിക്ക് വലുത്, അത് ഞാൻ നോക്കുമ്പോൾ എൻ്റെ മനസ്സമാധാനം അമ്മ കൂടി ചിന്തിക്കണം എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നീ അവൾക്ക് വേണ്ടി വാദിക്കുകയാണോ എന്ന് നമ്മുടെ ദേവയാനി ഇങ്ങനെ ചോദിക്കുക. അവൾക്ക് വേണ്ടി വാദിച്ചതല്ല, അവളെ ഞാനൊരിക്കലും ആ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുമില്ല, പക്ഷേ എനിക്ക് സമാധാനം വേണം, ഇവിടെ ഓഫീസിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ ആദർശ് വേറൊരു ഡിസൈനർ ഒന്ന് കാണാന്നൊക്കെ ഓർത്തിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതേ സമയം നയനയും വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ഓട്ടോ വിളിച്ച് പോകാനൊക്കെ പറഞ്ഞപ്പോൾ ഈ ഓട്ടോ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പോൾ പൊറോട്ട പുറത്ത് പോയി നിന്ന് ട്രിപ്പോട്ടോ ഇഷ്ടം പോലെ വരുമല്ലോ, ആ അവിടെ നിന്ന് കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് പുറത്തേക്ക് വീട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ നന്ദുവിനെ അനിയും വിളിക്കുന്നുണ്ട്. അനി ഒന്ന് എത്ര വരെ വരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമികയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് എന്തോ പറയാൻ വേണ്ടിയിട്ടാണ് അനി വിളിക്കുന്നത്. അങ്ങനെ നന്ദുവിന് അങ്ങോട്ടേക്ക് പോകേണ്ട വന്നുകൊണ്ടാണ് നയന ഒറ്റയ്ക്കായി പോയത്. അങ്ങനെ നയന വിജനമായ വഴിയിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. നയന ഇങ്ങനെ ഒറ്റയ്ക്ക് കുറച്ചു നേരം നിന്ന് പക്ഷേ വണ്ടിയൊന്നും വരുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ബൈക്ക് അതിലെ പാസ് ചെയ്തിങ്ങനെ പോകുന്നത്. പെട്ടെന്ന് ബൈക്ക് വന്നവർ തിരിച്ചു വന്നതിന് ശേഷം ഇവൾക്ക് അടുത്ത് തന്നെ വണ്ടി അങ്ങ് നിർത്തി പതുക്കെ അങ്ങോട്ട് ഇറങ്ങി. ആഹാ, എന്താ തരുണിമണി ഇങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ റോഡിലിറങ്ങി നിൽക്കുന്നത്? ഏ ഇങ്ങനെ റോഡിൽ ഇറങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങളെ എന്താ പറയുന്നതെന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ റോഡിൽ എന്താ സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റില്ലേ? ഇത് നിങ്ങളുടെ റോഡൊന്നും അല്ലല്ലോ, ഇത് പൊതുവഴിയല്ലേ എന്നൊക്കെ നയനയും ചോദിക്കുന്നുണ്ട്. ആ അതെ, ഇത് പൊതുവഴിയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് ഞങ്ങളുടെ ഏരിയയാണ്. അപ്പം ഞാനും ഇവിടത്തുകാരി തന്നെയാണ്. ഓഹോ, നീ ഇവിടത്തുകാരിയാണ്, പക്ഷേ ഈ തരണിയമനീനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അല്ലേടാ, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറയുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ഇവളെ ശല്യപ്പെടുത്തിക്കൊണ്ടിങ്ങനെ അവർ നിൽക്കണ സമയത്താണ് നമ്മുടെ ആദർശിൻ്റെ വണ്ടി അതിലെ പാസ് ചെയ്ത് പോകുന്നത്. എന്തായാലും ആദർശ് മൈൻഡ് ചെയ്യാണ്ട് അങ്ങോട്ട് പോവുക. ആദ്യം ആദർശിൻ്റെ വണ്ടി കണ്ടത് അവളൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് നോക്കുന്ന കണ്ടിട്ട് ഇവന്മാരൊന്ന് പേടിച്ചു. പക്ഷേ ആദർശിൻ്റെ വണ്ടി അങ്ങ് കടന്നു പോയി കഴിഞ്ഞപ്പോഴേക്കും, ഓ ആ ഞാനോർത്ത് നിൻ്റെ ആരാണ്ടാന്ന്, ഞങ്ങളെപ്പോൾ ഇടിച്ച് ശരിയാക്കുന്ന ഓർത്തത്. പക്ഷേ അവൻ നിന്നെ രക്ഷിക്കാൻ വരില്ല, നീ അവനെ ദയനീയമായിട്ട് നോക്കിയെന്ന് ഞങ്ങൾ കണ്ടു, പക്ഷേ അവൻ നിന്നെ രക്ഷിക്കാൻ വരില്ല, അവൻ പോയി. എന്തായാലും അവളെ ഉപദ്രവിക്കാൻ തുടങ്ങുന്ന ഗുണ്ടകളെ കണ്ടുകൊണ്ട്, ഈ കണ്ണാടിയിലൂടെ കണ്ടുകൊണ്ട് നമ്മുടെ ആദർശ് തിരിച്ചു വരികയാണ് കേട്ടോ. തിരിച്ച് ആദർശ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവന്മാർ അവളുടെ മേത്തേക്ക് കൈ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയതാണ്. നമ്മുടെ ആദർശ് ഇറങ്ങി ഇവരെ ഇടിച്ച് ശരിയാക്കി, ഇവരെ പൊരിച്ചടുക്കിയെന്ന് വേണം പറയാനായിട്ട്. അവരെ ഇടിച്ച് തരിപ്പണമാക്കിയിട്ട് ആദർശ് നയനയോട് വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞു കേട്ടോ. ആദ്യം വണ്ടിയിലേക്ക് കയറാൻ പറഞ്ഞില്ല. ആ വണ്ടിയിലേക്ക് കയറാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും നയന വീണ്ടും ബസ് സ്റ്റോപ്പിൽ തന്നെ ഇങ്ങനെ നിൽക്കുക. ഇനി അവന്മാർ വരാൻ വേണ്ടി നോക്കി നിൽക്കുന്നതാണോ, വണ്ടിയിലേക്ക് കയറി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് കയറ്റി. എന്തായാലും നയന വണ്ടിയിലൊന്ന് ചിരിക്കാം. നീ എന്തിനാ ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ വണ്ടി നിർത്തത്തില്ലായിരുന്നല്ലോ. അത് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല, മിണ്ടാതെ അവിടെ ഇരുന്നോണം, മിണ്ടരുത് ആ വീട്ടിലെത്തുന്നവരെ. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് നയന ഇവൻ എന്തായാലും തന്നോട് സ്നേഹമുണ്ടെന്ന് നയനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇവർ വീട്ടിലെത്തുകയാണ്. വീട്ടിൽ ഇവളോട് ആരും മിണ്ടുന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.